കോഴിക്കോട് നഗരത്തിലെ സ്വകാര്യ മാളിലെ ലിഫ്റ്റിൽ ഒരു മണിക്കൂറിലേറെ നേരം യുവാവ് കുടുങ്ങിക്കിടന്നു. കോഴിക്കോട് ബീച്ചിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേന ഒരു മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിൽ യുവാവിനെ രക്ഷപ്പെടുത്തുകയായിരുന്നു. രക്ഷാപ്രവർത്തനത്തിന്റെ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിന് ലഭിച്ചു. ഇന്ന് പുലർച്ചെ നടന്ന രക്ഷാപ്രവർത്തനത്തിനൊപ്പമുണ്ടായിരുന്ന Kerala Vision News Kozhikode bureau chief Riyas K M R വിശദാംശങ്ങളുമായി ചേരുന്നു. റിയാസ്, എന്താണ് സംഭവിച്ചത്? എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ഇന്ന് രാവിലെ തന്നെ നമുക്കൊരു ശുഭകരമായൊരു വാർത്ത നൽകാൻ സാധിക്കുന്നു എന്നതിൽ ഏറെ സന്തോഷമുണ്ട്. അതിൽ എടുത്തു പറയേണ്ടത് കേരള ഫയർഫോഴ്സിന്റെ അഗ്നിരക്ഷാ സേനയുടെ ഒരു കൃത്യമായ ഇടപെടൽ, ഒരാളുടെ ഒരു ഒരു ദുരന്തത്തിൽപ്പെട്ട ഒരാളെ രക്ഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കോഴിക്കോട് നഗരത്തിലുള്ള കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിന് നേരെ എതിർവശത്തുള്ള സ്വകാര്യ മാളിലെ ലിഫ്റ്റിൽ, രണ്ടാം നിലയിലെ ലിഫ്റ്റിൽ കുടുങ്ങിയ കണ്ണൂർ സ്വദേശിയായ അബ്ദുൽ നാസർ, അദ്ദേഹം ഫറോക്കിലാണ് ഇപ്പോൾ താമസം. അദ്ദേഹം ഇന്ന് പുലർച്ചെ നാലേ മുക്കാലോടുകൂടി, അദ്ദേഹം സാധാരണയായി ഈ കോഴിക്കോട് നഗരത്തിലെ ഹോട്ടലുകളിൽ വീട്ടിൽ നിന്നുണ്ടാക്കുന്ന പലഹാരങ്ങൾ, അപ്പങ്ങളെല്ലാം തന്നെ എത്തിക്കുന്ന ഒരു ജോലിയാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം അങ്ങനെ അത് എത്തിക്കാൻ വേണ്ടി ഈ സ്വകാര്യ മാളിന്റെ മുകൾ നിലയിലുള്ള ഹോട്ടലിലേക്ക് എത്തിക്കാനായി വരുന്നു. അതിനിടെ ലിഫ്റ്റിൽ കയറുന്നു. സാധാരണ പതിവ് പോലെ അദ്ദേഹം കയറിയതാണ്. അതിനിടെ നാലേ മുക്കാലോടുകൂടി പൊടുന്നനെ ലിഫ്റ്റ് ഓഫാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ ആ ലിഫ്റ്റിനകത്ത് പെട്ട അബ്ദുൽ നാസറിന് ഉടൻ തന്നെ അബ്ദുൽ നാസർ ആ വിവരം അവിടെയുള്ള സെക്യൂരിറ്റി ഗാർഡുകളെല്ലാം തന്നെ ഉടൻ തന്നെ ഫോണിൽ വിവരം അറിയിക്കുന്നു. അവർ അഗ്നിരക്ഷാസേനയെ വിവരം അറിയിക്കുന്നു. അഞ്ച് മണിയോടുകൂടി അഗ്നിരക്ഷാസേന അവിടത്തേക്ക് കുതിച്ചെത്തുകയാണ് കോഴിക്കോട് ബീച്ചിൽ നിന്നും. കോഴിക്കോട് ബീച്ചിൽ നിന്നും എത്തിയ ആ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ഒരു മണിക്കൂർ നീണ്ട പരിശ്രമമാണ്. കാരണം രണ്ടാം നിലയിൽ ആണ് കുടുങ്ങിയത്. ഈ മാളിന്റെ രണ്ടാം നിലയിലെ ലിഫ്റ്റിനടുത്തേക്ക് എത്താനുള്ള വഴികളെല്ലാം തന്നെ അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ നേരെ മുകൾ നിലയിലേക്ക് അവർ പോകുന്നു. ഈ ലിഫ്റ്റിന്റെ മെഷീൻ പ്രവർത്തിക്കുന്ന ആ ഭാഗത്തേക്ക് പോകുന്നു. ആ മെഷീൻ ആദ്യം കൈകൊണ്ട് തിരിച്ച് മെല്ലെ ആ ലിഫ്റ്റിന്റെ കയർ ഉള്ള ആ ആ ഭാഗം മെല്ലെ മുകളിലേക്ക് ഉയർത്താൻ ശ്രമിക്കുന്നു. അത് പരാജയപ്പെടുന്നു. ഒടുവിൽ ടെക്നീഷ്യനെ വരുത്തുന്നു. ടെക്നീഷ്യൻ വന്നതിന് ശേഷവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ടെക്നീഷ്യൻ വന്നതിന് പിന്നാലെ പിന്നെയും ഇവർ കൈകൊണ്ട് അത് ഉയർത്തേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് അഗ്നിരക്ഷാസേനയ്ക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ ടെക്നീഷ്യന്റെ സഹായത്തോടു കൂടിയും ഒപ്പം തന്നെ അഗ്നിരക്ഷാ സേനാംഗങ്ങളും ഒരു മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിൽ അവർ പിറകിലെ കോണി വഴിയാണ് അവർ മുകളിലേക്ക് കയറിയത്. ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ കേരള വിഷൻ ന്യൂസിന് അപ്പോൾ കൃത്യമായി തന്നെ അത് പകർത്താൻ സാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു രക്ഷപ്പെടുത്തുന്നു. സാധാരണ നമ്മൾ ലിഫ്റ്റിൽ കുടുങ്ങിയ ആളെ അഗ്നിരക്ഷാസേന രക്ഷിച്ചു എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഏറ്റവും എളുപ്പത്തിൽ കഴിയുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇന്ന് അവരോടൊപ്പം ചിലവഴിച്ചപ്പോഴാണ് അതിന്റെ എത്രമാത്രം അതിന് പിന്നിൽ ദുഷ്കരമായിട്ടുള്ള ഒരു കഠിന പരിശ്രമം ആവശ്യമാണ് എന്ന കാര്യം വ്യക്തമാകുന്നത്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ കോഴിക്കോട് ബീച്ചിലുള്ള അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ഈ അബ്ദുൽ നാസറിനെ രക്ഷിച്ച ശേഷം അവർ അദ്ദേഹത്തിന്റെ പേര് പോലും ചോദിച്ചില്ല, രക്ഷപ്പെടുത്തി എന്നുള്ളതാണ്. അതായത് തീർത്തും നിസ്വാർത്ഥമായ ഒരു പ്രവർത്തനമാണ് കോഴിക്കോട് ബീച്ചിലെ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ നടത്തിയത്. വലിയൊരു ബിഗ് സല്യൂട്ട് അവർ അത് അർഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം രക്ഷപ്പെടുത്തിയ ആള് ആളുടെ പേര് ചോദിക്കാൻ ഒന്നും നിന്നില്ല. പക്ഷേ പിന്നീട് അവിടെ കൂടി നിന്ന ആളുകളിൽ നിന്നാണ് അബ്ദുൽ നാസർ ആണ് എന്ന് മനസ്സിലാകുന്നത്. അബ്ദുൽ നാസറിന്റെ ഭാര്യ വളരെ ആശങ്കയോടുകൂടി അവിടേക്ക് ഓടിയെത്തിയിരുന്നു. അവരിൽ നിന്നൊക്കെയാണ് ഇത് അബ്ദുൽ നാസർ ആണ്, അദ്ദേഹം കണ്ണൂർ സ്വദേശിയാണ്, ഇപ്പോൾ ഫറോക്കിലാണ് താമസം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അവരിൽ നിന്നാണ് അറിയുന്നത് എന്നുള്ളതാണ്. ഇതിൽ പ്രവർത്തിച്ചിരിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് കോഴിക്കോട് ബീച്ചിലെ സീനിയർ ഫയർ ഓഫീസറായിട്ടുള്ള G K Bijukumar, fire and rescue ഓഫീസർമാരായിട്ടുള്ള T Ranjith, Abdul Jaleel, A Vijeesh, K Vishnu എന്നീ ഉദ്യോഗസ്ഥരാണ് ഇതിനു വേണ്ടിയുള്ള ഒരു കഠിനമായ ഒരു പരിശ്രമം നടത്തിയത്. അവരുടെ കൃത്യമായ ഒരു ഇടപെടൽ, ആ ഒരു മണിക്കൂറോളം നേരം അബ്ദുൽ നാസർ അവിടെ വലിയ ഒരു ചൂടിൽ ഒരുപക്ഷെ ശ്വാസം മുട്ടിപ്പോകാവുന്ന രീതിയിലുള്ള ഒരു ഇടമാണ്, ചുറ്റും അടഞ്ഞു കിടക്കുന്നു, വെന്റിലേഷൻ സംവിധാനങ്ങളൊന്നും ഇല്ലാതെ തന്നെ അബ്ദുൽ നാസർ ധൈര്യത്തോടു കൂടി നിന്നു എന്നുള്ളതാണ്. അതിന് പ്രേരകമായത് ഈ കേരള ഫയർഫോഴ്സിന്റെ അഗ്നിരക്ഷാ സേനാംഗങ്ങളുടെ ഇടപെടലാണ്. അവർ അദ്ദേഹത്തിന് ആത്മവിശ്വാസം നൽകിയിരുന്നു. ആ ഒരു ഇടപെടൽ ഒടുവിൽ ഒരു മണിക്കൂറിന് ശേഷം ഈ അബ്ദുൽ നാസറിനെ രക്ഷപ്പെടുത്താൻ അഗ്നിരക്ഷാ സേനയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതിന്റെ എക്സ്ക്ലൂസീവായിട്ടുള്ള ദൃശ്യങ്ങളും വിവരണങ്ങളും ഒക്കെ കേരള വിഷൻ ന്യൂസിന് ലഭിച്ചു എന്നതാണ് ഈ ഒരു പ്രഭാതത്തിലെ ഏറ്റവും സന്തോഷകരമായ കാര്യം. കാർത്തു,
അതുപോലെ തന്നെ ഈ യുവാവ് ലിഫ്റ്റിൽ കുടുങ്ങിക്കിടന്ന് മണിക്കൂർ ഒരു മണിക്കൂറിലേറെ കുടുങ്ങിക്കിടന്നിരുന്നു. അപ്പൊ ഈ വാർത്ത പുറം ലോകത്തേക്ക് എപ്പോഴേക്കാണ് എത്തുന്നത്?
ഇത് കൃത്യമായി തന്നെ യാദൃശിക യാദൃശികമായാണ് ഞാൻ പുലർച്ചെ ഇന്ന് എത്തുന്നു. പുലർച്ചെ എത്തുമ്പോൾ പ്രഭാത നിസ്കാരത്തിനായി പള്ളിയിൽ കയറുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ആ സമയത്താണ് ഈ അഗ്നിരക്ഷാ സേനയുടെ വാഹനം കുതിച്ചു പോകുന്ന ഒരു കാഴ്ച കാണുന്നത്. ഉടൻ തന്നെ വിവരം അന്വേഷിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ പുതിയ ബസ് സ്റ്റാൻഡിന്റെ നേരെ എതിർവശത്തുള്ള സ്വകാര്യ മാളിലേക്കാണ് ഇത് പോയിരിക്കുന്നത്, അവിടെ ലിഫ്റ്റിൽ കുടുങ്ങിയതാണ് എന്ന വിവരം അറിയുന്നത്. ഉടൻ തന്നെ അങ്ങോട്ടേക്ക് ഇരുചക്രവാഹനവും എടുത്ത് കുതിച്ചു പോവുകയായിരുന്നു. അങ്ങനെയാണ് ആ വിവരം അറിയുന്നത്. തുടർന്ന് അവരോടൊപ്പം തന്നെ ഈ അഗ്നിരക്ഷാ സേനാംഗങ്ങളുടെ അനുമതിയോടുകൂടി അവരോടൊപ്പം തന്നെ കൃത്യമായ രീതിയിൽ മുകളിലേക്ക് പോവുകയും ഇടയ്ക്ക് അവർ താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഇതെല്ലാം കോണിയിലൂടെയാണ്, അഞ്ച് നില ആറ് നില ഏകദേശം കയറേണ്ടി വന്നു എന്നുള്ളതാണ്. ആ അത് കോണിയിലൂടെ കയറി ഇറങ്ങി അവരുടെ രക്ഷാപ്രവർത്തനത്തോടൊപ്പം തന്നെ സഞ്ചരിക്കാൻ സാധിച്ചു. അഗ്നിരക്ഷാ സേനാംഗങ്ങൾ എത്രമാത്രം ഇതിനു വേണ്ടി പരിശ്രമം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എത്രമാത്രം അവർ എഫേർട്ട് എടുക്കുന്നുണ്ട്, അവരുടെ കഠിന പരിശ്രമം എത്രമാത്രമാണ് ഇത്തരം ദൗത്യങ്ങളിൽ എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റിയൊരു സാഹചര്യമാണ്. അപ്പോഴും ഒരു അഗ്നിരക്ഷാ സേന ഉദ്യോഗസ്ഥൻ ഈ കുടുങ്ങിപ്പോയ ആൾക്കൊക്കെ ഒരു ആത്മവിശ്വാസം കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യ അവിടെ കൂടിയെത്തപ്പോൾ അവരോട് പറയുന്നു, ഞങ്ങൾ രക്ഷിക്കും. പക്ഷേ അവിടെ അവരെ സംബന്ധിച്ച് പ്രതിസന്ധി ഉണ്ടായിരുന്നത് ഈ സ്വകാര്യ മാളിന്റെ രണ്ടാം നിലയിലെ ലിഫ്റ്റിലാണ് ആ ഈ യുവാവ് കുടുങ്ങിക്കിടന്നിരുന്നത്, നാസർ കുടുങ്ങിക്കിടന്നിരുന്നത്. എന്നാൽ നാസറിനെ രക്ഷിക്കേണ്ട രണ്ടാം നിലയിൽ ആ ലിഫ്റ്റിന്റെ ഭാഗത്തേക്ക് എത്തണമെങ്കിൽ മറ്റു വഴികളൊന്നുമില്ല. അത് ആ ഭാഗത്തേക്ക് കടന്നു പോകാനുള്ള വഴികളെല്ലാം തന്നെ ഒരു ഈ പിറകിലെ കോണിയിൽ വഴി കടന്നു പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ലിഫ്റ്റ് വഴി മാത്രമാണ് എത്താൻ പറ്റുന്നത്. പിന്നീട് നാലാമത്തെയും അഞ്ചാമത്തെയും നിലകളിലാണ് എത്താൻ പറ്റുന്ന ഒരു സാഹചര്യമുള്ളത്. അതുകൊണ്ട് ഇവർ എന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നാലാമത്തെയും അഞ്ചാമത്തെയും നിലയിലെ ലിഫ്റ്റിന്റെ വാതിൽ തുറക്കാൻ ശ്രമിക്കുന്നു, സാധിക്കുന്നില്ല. തുടർന്നാണ് ഈ നാലാം നിലയിലേക്ക് ആദ്യം ഏറ്റവും മുകളിലത്തെ ആ മെഷീൻ നിൽക്കുന്ന ഭാഗത്ത് പോയി ഇത് കൈകൊണ്ട് തിരിച്ച്, ആ മെഷീൻ കൈകൊണ്ട് തിരിച്ച് പിന്നീട് ഈ നാലാം നിലയിലേക്ക് എത്തിക്കാനൊരു ശ്രമം നടത്തുന്നു. പക്ഷേ വലിയ ഭാരമുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ പിന്നീട് ടെക്നീഷ്യനെ വരുത്തുന്നു. ആ ടെക്നീഷ്യനെ വരുത്തി ടെക്നീഷ്യൻ വന്നതിന് പിന്നാലെ വീണ്ടും കൈകൊണ്ട് തന്നെയാണ് അഗ്നിരക്ഷാ സേനാംഗങ്ങൾ അത് തിരിച്ച് എത്തിക്കുന്നത്. പിന്നാലെ ഓടിപ്പോയി മറ്റ് അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ഈ നാസറിനെ രക്ഷിക്കാനുള്ള ഈ ലിഫ്റ്റ് തുറക്കുന്ന പരിശ്രമത്തിൽ ഏർപ്പെടുകയും അത് വിജയകരമായി പര്യവസാനിക്കുകയുമാണ് ഉണ്ടായത്. നാസർ സന്തോഷത്തോടുകൂടി ഇറങ്ങി വരുന്ന ഒരു കാഴ്ച നമുക്ക് കൃത്യമായി തന്നെ ആ ദൃശ്യങ്ങളിൽ നിന്നും ലഭിച്ചു എന്നുള്ളതാണ്. ആ ദൃശ്യങ്ങൾ ഒരുപക്ഷെ നമുക്ക് കണ്ടാൽ വ്യക്തമാകും. നാസർ ആഹ്ലാദത്തോടുകൂടി ഇറങ്ങി വരുന്നു. നാസർ നേരെ ആ രക്ഷപ്പെട്ട ഇതിന്റെ പരിഭ്രമത്തിൽ നേരെ ഇറങ്ങി പോവുകയാണ്. നാസറിനോട് നിങ്ങളുടെ പേരെന്താണ്, നിങ്ങൾ എവിടെയാണ് തുടങ്ങിയ കാര്യങ്ങളൊന്നും അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ചോദിക്കുന്നില്ല. മറിച്ച് അവരെ സംബന്ധിച്ച് ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഒരു ജീവനാണെങ്കിൽ പോലും അത് വളരെയധികം വിലയുള്ളതാണ്. ആ ജീവൻ രക്ഷിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഒരുപക്ഷേ മറ്റ് സംവിധാനങ്ങളിലൊന്നും ഇല്ലായിരുന്നെങ്കിൽ വീണ്ടും മണിക്കൂറുകൾ കുടുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിപ്പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ അത് ആളപായം പോലും ഉണ്ടാക്കുമായിരുന്ന സാഹചര്യമാണ്. പ്രത്യേകിച്ച് ആ റൂമിനകത്തൊക്കെ കൃത്യമായി തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിനൊപ്പം ചെലവഴിച്ചപ്പോൾ എത്രമാത്രം അതികഠിനമായ ചൂടാണ് ആ ഭാഗത്ത് എന്നുള്ളത് നമുക്ക് കൃത്യമായി വ്യക്തമാകുന്നുണ്ട്. കൃത്യമായ ഒരു വെന്റിലേഷൻ സംവിധാനം ഇല്ലാത്ത രീതിയിലേക്കാണ് ആ ഭാഗത്തുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ സ്വാഭാവികമായും ലിഫ്റ്റിനകത്ത് എന്തായിരിക്കുമെന്ന് നമുക്ക് പറയാതെ തന്നെ അറിയാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ്. ആ ഒരു ഘട്ടത്തിലാണ് അഗ്നിരക്ഷാസേന ഈ നാസറിന്റെ രക്ഷകരാവുന്നത്, യുവാവിന്റെ രക്ഷകരാവുന്നത്. ഒരുപക്ഷെ മണിക്കൂറുകൾ വൈകിയിരുന്നെങ്കിൽ, ഇടപെടാൻ വൈകിയിരുന്നെങ്കിൽ വലിയ ആളപായമൊക്കെ സംഭവിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതുണ്ടായില്ല, കൃത്യമായി ഇടപെട്ടു. ഒരു മണിക്കൂറിലേറെ നേരം തന്നെ ഒരു കഠിനമായ പരിശ്രമം. ആറു മണിയോടുകൂടി ഈ നാസറിനെ പുറത്തെത്തിക്കാൻ സാധിക്കുന്നു. നാലേ മുക്കാലിനാണ് നാസർ കുടുങ്ങുന്നത്. നാലേ മുക്കാലോടുകൂടിയാണ് നാസർ കുടുങ്ങുന്നത്. അത് കഴിഞ്ഞ് ആറ് മണിയോടുകൂടി നാസറിനെ പുറത്തെത്തിക്കാൻ സാധിക്കുന്നു. പുറത്തെത്തിച്ച് നേരെ അഗ്നിരക്ഷാസേന മടങ്ങുന്നു. അഗ്നിരക്ഷാസേന മടങ്ങുന്ന സാഹചര്യത്തിൽ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്ന ആളുകളാണ് പറയുന്നത് അത് അബ്ദുൽ നാസർ എന്നയാളാണ്, ഫറോക്കിലാണ് താമസം, കണ്ണൂർ സ്വദേശിയാണ് ഇയാൾ.
ഈ അപ്പം ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട്, അപ്പവും മറ്റു പലഹാരങ്ങളും എല്ലാം ഉണ്ടാക്കിക്കൊണ്ട് ഇടിയപ്പം കൊടുക്കാനാണ് അവിടുത്തെ ഹോട്ടലിലേക്ക് എത്തിയത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതിനിടെയാണ് കുടുങ്ങിപ്പോയത്. നാസർ ആ രക്ഷപ്പെട്ടതിന്റെ ആ ഒരു പരിഭ്രമത്തിൽ നേരെ കുടുംബത്തോടൊപ്പം ഭാര്യ അവിടെ വെപ്രാളപ്പെട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ആ ഭാര്യയുടെ അടുത്തേക്കാണ് പോയത്. ഭാര്യയുടെ അടുത്തേക്ക് പോയി പിന്നീട് അവർ വീട്ടിലേക്ക് പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. പോകുന്ന സമയത്ത് ഭാര്യ നന്ദിയോടുകൂടി ഈ അഗ്നിരക്ഷാ സേനാ ഉദ്യോഗസ്ഥരെ കൈകൂപ്പുന്ന ഒരു രംഗം അത് നമ്മുടെ ക്യാമറയിൽ പകർത്തിയിട്ടില്ല. കാരണം അത് പകർത്തേണ്ടതില്ല എന്നുള്ളത് മനഃപൂർവ്വം തന്നെ പകർത്താതിരുന്നതാണ്. കാരണം ചില വൈകാരിക നിമിഷങ്ങൾ അതങ്ങനെ ക്യാമറയിൽ പകർത്തേണ്ടതല്ലല്ലോ, മാധ്യമങ്ങൾക്ക് ആഘോഷിക്കേണ്ടതല്ലല്ലോ, അതിനപ്പുറത്തേക്ക് അത് അവരുടെ വൈകാരികത തന്നെയായി നിൽക്കട്ടെ എന്നുള്ള അവരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തെ മാനിച്ചുകൊണ്ട് അത് ക്യാമറയിൽ പകർത്തിയിട്ടില്ല ആ ദൃശ്യം. പക്ഷേ ആ കാഴ്ച നമുക്ക് കാണാവുന്നതാണ്. ഏറ്റവും ഹൃദയം നിറയ്ക്കുന്ന ഒരു കാഴ്ച. അതിലേക്ക് നയിച്ചത് കോഴിക്കോട് ബീച്ചിലെ അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരാണ്. വേണമെങ്കിൽ ഒരിക്കൽ കൂടി അവരുടെ പേര് നമുക്ക് പറയാം. ആ ഉദ്യോഗസ്ഥരുടെ, കോഴിക്കോട് ബീച്ചിലുള്ള അഗ്നിരക്ഷാ സേന ഉദ്യോഗസ്ഥർ, അവർ ഒരു മണിക്കൂറോളം നീണ്ട പരിശ്രമമാണ് അവിടെ നടത്തിയത്. ആ ഉദ്യോഗസ്ഥരുടെ പേര് ഇപ്രകാരമാണ്. കോഴിക്കോട് ബീച്ച് അഗ്നിരക്ഷാ സേനയിലെ senior fire officer G K Bijukumar, fire and rescue ഓഫീസർമാരായിട്ടുള്ള T Ranjith, Abdul Jaleel, A Vijeesh, K K K Vishnu K K Vishnu എന്നിവരാണ് ആ ഉദ്യോഗസ്ഥർ. ആ ഉദ്യോഗസ്ഥരുടെ കൃത്യമായ ഇടപെടൽ, അതിനവർ വലിയൊരു സല്യൂട്ട് അർഹിക്കുന്നുണ്ട് എന്നുള്ളത് അവരുടെ കൂടെ നിന്ന് ആ സമയത്ത് ആ രംഗങ്ങൾ കണ്ട ഒരാളെന്ന രീതിയിൽ തീർച്ചയായിട്ടും അവർ അത് ആ ഒരു അഭിനന്ദനം അത്രമേൽ അർഹിക്കുന്നുണ്ട്. എത്രമാത്രം കഠിന പരിശ്രമം അതിനുവേണ്ടി എടുത്തു എന്നുള്ളത് നേരിട്ട് കണ്ട ഒരു കാഴ്ചയാണ്. കേവലം ഒരു ലിഫ്റ്റിൽ കുടുങ്ങിയ യുവാവിനെ രക്ഷിച്ചു എന്നത് ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ് എന്ന് ആ ഒരു മണിക്കൂർ കൊണ്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവർ നിരന്തരം ആ ആറ് നിലകൾ അല്ലെങ്കിൽ അഞ്ച് നിലകളുള്ള പിറകിലെ കോണി കയറി ഇറങ്ങുന്നു, ഓടിക്കയറി ഇറങ്ങുന്നു, രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ആ ഓട്ടവും ചാട്ടവും കണ്ടതാണ്, അവരുടെ ആത്മാർത്ഥത കണ്ടതാണ്. ആ ആത്മാർത്ഥതയ്ക്കാണ് ഈ സമയത്ത് നമുക്കൊരു വലിയ ബിഗ് സല്യൂട്ട് നൽകാൻ തോന്നുന്നത്. കാർത്തു,
റിയാസ്, അതുപോലെ തന്നെ യുവാവിന്റെ ആരോഗ്യനിലയിൽ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഈ അബ്ദുൽ നാസറിന് കൃത്യമായി തന്നെ ഒരു ധൈര്യം നൽകാൻ അവിടുത്തെ അഗ്നിരക്ഷാ സേനയ്ക്ക് സാധിച്ചിരുന്നു. അവരുടെ കൃത്യമായ ഇടപെടൽ കാരണം വിവരമറിഞ്ഞ് നിമിഷങ്ങൾക്കകം അവരവിടത്തേക്ക് കുതിച്ചെത്തുന്നുണ്ട്. ഈ നാലേ മുക്കാലിന് കൊടുക്കുന്നു. ഈ അബ്ദുൽ നാസർ ആ വിവരം സെക്യൂരിറ്റി ഗാർഡുകളെ അറിയിക്കുന്നു. ആ സെക്യൂരിറ്റി ഗാർഡുകളെ അറിയിച്ചതിന് പിന്നാലെ ആ സെക്യൂരിറ്റി ഗാർഡുകൾ അവർ ഉടൻ തന്നെ ഈ അഗ്നിരക്ഷാ സേനയെ, കോഴിക്കോട് ബീച്ച് അഗ്നിരക്ഷാ സേനയെ അറിയിക്കുന്നു. അഞ്ചു മണിയോടുകൂടി ആ വിവരം ലഭിക്കുന്നു. ആ അഞ്ചു മണിയോടുകൂടി വിവരം ലഭിക്കുന്നതിന് പിന്നാലെ തന്നെ കോഴിക്കോട് ബീച്ചിലൂടെ കുതിച്ച് പാഞ്ഞ് വന്ന് ഈ അഗ്നിരക്ഷാ സേനയുടെ ഫയർ എഞ്ചിൻ കുതിച്ചു പായുന്നു. നേരെ ഈ പുതിയ സ്റ്റാൻഡിലെ ഫോക്കസ് മാളാണ്, സ്വകാര്യ മാൾ എന്ന് പറയുന്നത് ഫോക്കസ് മാളാണ്. ആ ഫോക്കസ് മാളിൽ അവിടത്തേക്ക് അവിടെ അതിന്റെ മുൻപിൽ വന്ന് നിർത്തുന്നു. നേരെ അകത്തേക്ക് കയറുന്നു. അകത്തേക്ക് കയറുന്ന സാഹചര്യം എന്ന് പറയുന്നത് പിൻഭാഗത്തെ കോണി ഗോവണിയിലൂടെയാണ്. കാരണം അകത്തുള്ള എല്ലാ സ്ഥാപനങ്ങളും അടച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് പിൻഭാഗത്തെ എമർജൻസി എക്സിറ്റ് വഴിയുള്ള ഗോവണിയിലൂടെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർക്കൊപ്പം ഇവർ കയറുന്നു. അപ്പോഴേക്കും നമ്മൾ അവിടെ എത്തുന്നുണ്ട്, ഞാൻ അവിടെ എത്തുന്നുണ്ട്. അങ്ങനെ അഗ്നിരക്ഷാ സേന ഉദ്യോഗസ്ഥരുടെ അനുമതിയോടുകൂടിയാണ് അവിടെ ആ അവരുടെ കൂടെ തന്നെ നമ്മളും നിൽക്കുന്നത്. അങ്ങനെ ആ സാഹചര്യത്തിൽ കണ്ട കാഴ്ചകളാണ്. അവർ കയറുന്നു, ഇറങ്ങുന്നു, ഓടുന്നു, ഈ ഒരു പരിശ്രമത്തിൽ മാത്രമല്ല, അതേസമയം തന്നെ അബ്ദുൽ നാസറുമായി കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. പേടിക്കേണ്ടതില്ല എന്ന് മുകളിൽ നിന്ന് വിളിച്ചു പറയുന്നു. ആ പേടിക്കേണ്ടതില്ല എന്ന ഒരു ആത്മവിശ്വാസം അബ്ദുൽ നാസറിന്റെ മുഖത്തുമുണ്ട്, തന്നെ രക്ഷിക്കാൻ ആളുകൾ എത്തി എന്നുള്ളത്. പക്ഷേ വെപ്രാളപ്പെട്ട് കൂടെ നിൽക്കുന്നത്, താഴെ നിൽക്കുന്നത് ഭാര്യയാണ്. ഭാര്യ വിവരമറിഞ്ഞ് അവിടത്തേക്ക് കുതിച്ചെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഭാര്യയെ സംബന്ധിച്ച് വലിയ വെപ്രാളം ഉണ്ടായിരുന്നു. അവർ പ്രാർത്ഥനയോടുകൂടി താഴെ നിൽക്കുന്ന ഒരു രംഗം നമ്മൾ കണ്ടതാണ്. ആ രംഗം ഒരുപക്ഷെ നമ്മുടെയൊക്കെ ഒരുപക്ഷെ നമ്മളെ മനസ്സിനെ തൊടുന്ന ഒരു രംഗമാണ്. അവർ ഇങ്ങനെ ഇപ്പോൾ കഴിയുമോ സാർ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും പേടിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുന്ന ഉദ്യോഗസ്ഥർ, ആ ഉദ്യോഗസ്ഥരുടെ ആ രംഗങ്ങൾ നമ്മൾ ഒരിക്കലും പകർത്തിയിട്ടില്ല. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ രക്ഷാപ്രവർത്തനത്തിലേക്ക് മാത്രമാണ് കൃത്യമായി നമ്മൾ ഫോക്കസ് ചെയ്തത്, കേന്ദ്രീകരിച്ചത്. ആ രക്ഷാപ്രവർത്തനം അത് വളരെ വിജയകരമായി പൂർത്തീകരിച്ചു. ഒരു പരിഭ്രമവും, അതായത് ഒരു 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 ഭയവുമില്ലാതെ, പരിഭ്രമം ഉണ്ടായിരുന്നു അബ്ദുൽ നാസറിന്റെ മുഖത്ത്, അതിനപ്പുറത്തേക്ക് ഒരു ഭയവുമില്ലാതെ ഇറങ്ങി വന്ന അബ്ദുൽ നാസർ പെട്ടെന്ന് ഒരു പുതിയ ലോകത്തേക്ക് എത്തിപ്പെട്ട ഒരാളെ പോലെ നേരെ പോവുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിന്റെ ഭാര്യ താഴെ നിൽക്കുന്നുണ്ട് എന്ന വിവരം സെക്യൂരിറ്റി ഗാർഡ് നൽകിയതോടുകൂടി അവർക്കരികിലേക്ക് പോകുന്നു. ആ ഭാര്യ പിന്നീട് താഴേക്ക് വരുന്ന ഈ ഫയർ ഉദ്യോഗസ്ഥർ, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ആ അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നേരെ കൈകൂപ്പിക്കൊണ്ട് നന്ദി പറയുന്ന ഒരു രംഗം, അത് വലിയൊരു വൈകാരികമായൊരു മുഹൂർത്തമാണ്, വിലമതിക്കാനാവാത്ത മുഹൂർത്തമാണ്. അവരുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു നിമിഷം കൂടിയാണ് അത്. ആ രംഗവും നമുക്ക് നേരിട്ട് കാണാൻ സാധിച്ചു എന്നുള്ളത് ഒരു ഇന്ന് ഒരു സന്തോഷം പകരുന്ന ഒരു നിമിഷമാണ്. സന്തോഷം പകരുന്ന ഒരു വാർത്തയിലൂടെ തന്നെ ഇന്ന് നമുക്ക് തുടങ്ങാൻ കഴിഞ്ഞു. ഇനിയും സന്തോഷകരമായ വാർത്തകൾ നൽകാൻ കഴിയട്ടെ എന്നുള്ള ഒരു പ്രത്യാശയാണ് ഉള്ളത്. കാർത്തു.
ശരി റിയാസ്, അത്രയും സന്തോഷകരമായ വാർത്തയാണ് ഇപ്പോൾ ലഭിച്ചത്. കോഴിക്കോട് നഗരത്തിലെ സ്വകാര്യ മാളിൽ കുടുങ്ങിയ യുവാവിനെയാണ് അഗ്നിരക്ഷാസേന ഒരു മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിൽ രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. റിയാസ് ഖേമാറാണ് വിവരങ്ങളുമായി ചേർന്നത്.